അർജുൻ ചെയ്ത പ്രണയമല്ല, എനിക്കറിയാവുന്നിടത്തോളം അത് സൗഹൃദമാണ്. ഇതന്നെയാണ് ഗബ്രി ജാസ്മിനെ നിങ്ങൾ എല്ലാവരും കൂടി ചെയ്തു തന്നത്.
അഖിൽമാരാർ ലാസ്റ്റ് വീക്ക് ഒരു തീ കത്തിച്ചിരുന്നു. ആ തീ കാരണം ഇപ്പോൾ ഗബ്രി പുറത്തായിരിക്കുകയാണ്. കാരണം കോടതിയും മറ്റുമൊക്കെ ഇടപെട്ട് കഴിഞ്ഞാൽ ഇവരുടെ എല്ലാ കാര്യങ്ങളും പുറത്തേക്ക് വരാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ ഇത്തവണ ഗബ്രിയെ രക്ഷിക്കാൻ ആരും ശ്രമിച്ചിട്ടില്ല. പുറത്തിറങ്ങിയ ഗാബ്രി പറയുന്ന ചില കാര്യങ്ങളുണ്ട്. പക്ക ഗെയിമായിരുന്നു അതിൻ്റെ ഉള്ളിൽ, എല്ലാം നാടകമായിരുന്നു എന്ന് കൃത്യമായിട്ട് അടിവരയിട്ട് പറയുന്ന വാക്കുകളാണ് ഗബ്രി പുറത്തും സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. ശ്രീതുവും അർജുനും സുഹൃത്തുക്കളാണ്, അവർ പ്രണയമൊന്നുമല്ല. നിങ്ങൾ വെറുതെ കോംബോ ഉണ്ടാക്കുകയാണ്. അതുപോലെ തന്നെയാണ് എൻ്റെയും ജാസ്മിനെയും കാര്യത്തിൽ നിങ്ങൾ ചെയ്തതെന്നാണ് പറയുന്നത്. അതായത് ഇവർ സൗഹൃദമാണ്, പക്ഷേ നമ്മൾ കണ്ട പ്രേക്ഷകരൊക്കെ മണ്ടന്മാരാണ്, അതുകൊണ്ട് നമ്മൾ പ്രണയമായിട്ട് തെറ്റിദ്ധരിച്ചു എന്നാണ് പറയുന്നത്. ഇതൊക്കെ ഇവരുടെ പ്ലാനിങ്ങിൻ്റെ ഭാഗം തന്നെയാണെന്നുള്ള സൂചനകളാണ് ഗബ്രിയുടെ ഓരോ വാക്കിലും നിറഞ്ഞു നിൽക്കുന്നത്. ജാസ്മിൻ നിങ്ങൾ പുറത്തു പോയാൽ തകർന്നു പോവില്ലേ, ഇനി എന്തായിരിക്കും ജാസ്മിൻ്റെ അവസ്ഥ ബിഗ് ബോസിൽ എന്ന് ചോദിക്കുമ്പോൾ ഗാബ്രി പറയുന്ന ഒരു ഉത്തരമുണ്ട്. ജാസ്മിൻ നല്ല ഗെയിമറാണ്, ജാസ്മിൻ നാളെ മുതൽ ഗെയിം കളിക്കുന്നത് കണ്ടോളൂ എന്ന്. അതായത് ഇവർ കൃത്യമായിട്ട് എല്ലാം അതേ പ്ലാനിങ്, ബിഗ് ബോസ് പ്ലാനിങ് മാത്രമായിരുന്നു. അല്ലെങ്കിൽ ഒരിക്കലും ഗാബ്രി പുറത്ത് വന്നതോടുകൂടി ജാസ്മിൻ തകർന്ന് തരിപ്പണമാകുന്നതിന് പകരം ജാസ്മിൻ നന്നായിട്ട് ഗെയിം കളിക്കും എന്ന് പറയാൻ ഗാബ്രിക്ക് പറ്റില്ല. തകർന്നിരിക്കുകയായിരിക്കാം, അല്ലെങ്കിൽ ഭയങ്കര വിഷമമായിരിക്കാം എന്ന് പറയുന്നതിന് പകരം ഗാബ്രി പറയുന്നൊന്ന് കേട്ട് നോക്കിക്കോളൂ.
കളിച്ചോളും. Jasmine is a very good player. അത് നാളത്തെ എപ്പിസോഡ് കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുന്നതാണ്.
അതായത് ജാസ്മിൻ ഒരു നല്ല പ്ലെയറാണ്, നാളെ മുതൽ ജാസ്മിൻ്റെ ഗെയിമൊക്കെ നിങ്ങൾ കാണുമ്പോൾ അത് മനസ്സിലായിക്കോളും എന്നാണ് ഗാബ്രി പറഞ്ഞിരിക്കുന്നത്. അതായത് ഇവർ ഇതിൻ്റെ ഉള്ളിൽ കളിച്ചത് എങ്ങനെയെങ്കിലും നെഗറ്റീവായാലും പോസിറ്റീവായാലും അവിടെ നിന്ന് പോവുക എന്ന ലക്ഷ്യത്തോടു കൂടി മാത്രമാണ്. നെഗറ്റീവായാലും പോസിറ്റീവായാലും പബ്ലിസിറ്റി is publicity. ആ ഒരു എന്താ പറയുക ചിന്തയിലൂന്നിയാണ് ഗാബ്രി സഞ്ചരിച്ചത്. അതിനുവേണ്ടി ജാസ്മിനും കൂട്ടുനിന്നു. രണ്ടു പേർക്കും ആ ഒരു നെഗറ്റീവ് പബ്ലിസിറ്റിയെങ്കിൽ അങ്ങനെ എങ്ങനെയായാലും വേണ്ടിയില്ല, കുറച്ച് പബ്ലിസിറ്റി നേടിയെടുക്കുക എന്നത് മാത്രമായിരുന്നു ഗാബ്രിയുടെ ഉദ്ദേശം. ഗാബ്രി അത് നേടിയെടുത്തുകൊണ്ട് ആള് ഹാപ്പിയാണ്. ഇപ്പോഴും പുറത്തു വന്നും ബിഗ് ബോസിൽ പറയുന്ന പോലെ തന്നെയാണ് ഗാബ്രി പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഈ ഒരു പെൺകുട്ടിയും ആൺകുട്ടിയും കൂടെ കൈപിടിച്ചു കഴിഞ്ഞാൽ എന്താ പ്രശ്നമാണോ? സൗഹൃദത്തിൽ ഇതൊക്കെ ചെയ്യില്ലേ? പക്ഷെ ഞങ്ങളാരും ഇത്രയൊന്നും സൗഹൃദത്തിൽ ചെയ്യാറില്ല. സൗഹൃദത്തിന് അതിൻ്റേതായൊരു ബൗണ്ടറി ഉണ്ടെന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. പ്രണയത്തിൻ്റെ ബൗണ്ടറി അല്ല സൗഹൃദത്തിൻ്റെ ബൗണ്ടറി. ഇങ്ങനെ നിങ്ങൾ സൗഹൃദമെന്ന് പറഞ്ഞ് കാട്ടിക്കൂട്ടിയതൊന്നും സൗഹൃദത്തിലിരിക്കുന്നവരെ കാണിക്കില്ല എന്ന് ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഉറപ്പാണ്. ഇത് തീർച്ചയായിട്ടും ലവേഴ്സ് കാണിക്കുന്ന രീതിയിലുള്ള ചേഷ്ടകൾ തന്നെയാണ് നിങ്ങൾ കാണിച്ചതെന്ന് ഓരോ പ്രേക്ഷകനും മനസ്സിലായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് നിങ്ങൾ ഈ പറയുന്ന ക്ലാരിറ്റി ഇല്ലാത്ത ക്ലാരിറ്റിയുള്ള ക്ലാരിറ്റി ഇല്ലായ്മയാണ് ക്ലാരിറ്റി എന്ന് പറയുന്ന ഈ ബന്ധം പ്രേക്ഷകർ അംഗീകരിക്കാഞ്ഞതും ഇപ്പോൾ ഗബ്രി പുറത്തേക്ക് പോകേണ്ടി വന്നതും. ഗബ്രി ഒരു പ്ലെയറല്ല എന്ന് പ്രേക്ഷകർക്ക് തോന്നിയിട്ടുണ്ടെന്ന് തോന്നുന്നില്ല. പക്ഷേ ഈ ഒരു നെഗറ്റീവ് പബ്ലിസിറ്റിക്ക് വേണ്ടി കാണിച്ചു കൂട്ടിയ ഈ ഒരു സൗഹൃദത്തെ വരെ താഴ്ത്തുന്ന രീതിയിലുള്ള ഒരു പ്രവൃത്തി എന്തായാലും പ്രേക്ഷകർക്ക് ഇഷ്ടപ്പെട്ടിട്ടില്ല. ഗാബ്രി പുറത്തു പോയതോടുകൂടി പ്രേക്ഷകർ വളരെ സന്തോഷത്തിലാണ്. ജാസ്മിനും കൂടെ പുറത്തു പോയി കഴിഞ്ഞാൽ അത് ഇരട്ടിയാവും. ബാക്കിയുള്ളവർ അവിടെ കളിക്കട്ടെ. അതായത് കഴിഞ്ഞൊരു വൺ വീക്ക് ഞാൻ വീഡിയോസൊന്നും ഇട്ടിട്ടില്ല. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ എനിക്ക് ഈ ഒരു ഗെയിമിനോടുള്ള ഇഷ്ടം നഷ്ടപ്പെടുകയും ഈ ഗാബ്രി ജാസ്മിൻ ക്ലാരിറ്റി ഇല്ലാത്ത പ്രണയം കാണാനുള്ള അല്ലെങ്കിൽ സൗഹൃദം കാണാനുള്ള താല്പര്യം കുറയുകയും ചെയ്തതോടുകൂടി ഞാൻ ഈ കാണുന്നത് നിർത്തിയായിരുന്നു. പക്ഷേ ഗാബ്രി പുറത്തു പോയതോടുകൂടി വീണ്ടും റിവ്യൂസുമായിട്ട് Mazhavil Media എത്തുന്നതായിരിക്കും. കാരണം നമുക്കൊരു ഷോയിൽ താല്പര്യം നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ അത് റിവ്യൂ ചെയ്യേണ്ട ആവശ്യമില്ല. നമ്മൾ കാണാത്ത ഒരു ഷോ പിന്നെ റിവ്യൂ ചെയ്യാൻ പറ്റില്ലല്ലോ. അതുകൊണ്ടാണ് കഴിഞ്ഞ ആഴ്ച ഞാൻ വലിയ റിവ്യൂസോ കാര്യങ്ങളോ ഒന്നും ബിഗ് ബോസ് ഹൗസിനെ കുറിച്ച് സംസാരിക്കാതിരുന്നത്. എന്നാൽ വീണ്ടും നമ്മുടെ റിവ്യൂസ് തുടങ്ങുകയാണ്. നിങ്ങളുടെ സപ്പോർട്ട് വേണം. അതുമാത്രമല്ല, ഇത് യൂട്യൂബിലാണ് കാണുന്നതെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യണേ. അല്ലെങ്കിൽ ഫേസ്ബുക്കിലോ ഇൻസ്റ്റാഗ്രാമിലോ ആണ് കാണുന്നതെങ്കിൽ ഫോളോ ചെയ്യാനും മറക്കല്ലേ. അപ്പം Mazhavil Media യ്ക്ക് കട്ട സപ്പോർട്ട് തരുന്ന നമ്മുടെ പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് നന്ദി.